Nimisha Priya എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഇന്നലെ ഞാനിങ്ങനെ റിസോർട്ടിൽ നമ്മൾ അമ്മമാരൊക്കെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഞാൻ ന്യൂസ് അധികം കാണാറില്ല, അപ്പോൾ അവർക്കങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പം ഞങ്ങളുടെ നാട്ടുകാരനായ ഒരു പ്രമുഖ സൂഫി പണ്ഡിതൻ, ഒരു ആത്മീയ നേതാവ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പേര് കേട്ടപ്പോൾ ഞാനിങ്ങനെ എനിക്ക് വളരെ ഇഷ്ടം തോന്നി. കാരണം നമ്മൾ പണ്ടേ പരിചയമാണ്, നമ്മുടെ വല്യപ്പാൻ്റെ അടുത്ത ഫ്രണ്ടായിരുന്നു, നമ്മളൊക്കെ പണ്ടേ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു മഹാപണ്ഡിതനാണ്. അപ്പോൾ ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയുടെ ജീവൻ തിരികെ കൊണ്ടുവരാൻ വേണ്ടി യമനിൽ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ ഒക്കെ, ആ ശ്രമങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇതാണ് മാനുഷികത, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത്. നമ്മളിവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക, മതസംഘടനയെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ പറയുന്നതൊന്നുമല്ല മാനുഷിക മൂല്യങ്ങൾ, മാനുഷിക പരിഗണനകൾ. ഇതൊക്കെ വരുന്ന സമയത്ത് ഓരോ മനുഷ്യനും അവനിലെ ദയയും കരുണയൊക്കെ ഉയരും. ഇന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കാണിച്ചത് അത്തരമൊരു അവസ്ഥയാണ്. അദ്ദേഹം ഈ ഒരു പ്രായത്തിലും ആ ഒരു സഹോദരിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യമനിലെ ഓതോറിറ്റിയെ വിളിച്ചു, അവിടുത്തെ സൂഫി പണ്ഡിതന്മാരെ വിളിച്ചു, അവിടുത്തെ മറ്റു നേതൃത്വങ്ങളെ വിളിച്ചു. വളരെ സന്തോഷം തോന്നാണ്. ഇതുപോലെ തന്നെ ബിസിനസ്സിനെ ബോച്ചെ, ഇതുപോലെ മാനുഷിക പരിഗണനയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇതിന് മുമ്പ് നമ്മൾ കേട്ടിട്ടാണ് പാണക്കാട് തങ്ങന്മാർ. ഓരോ ഫീൽഡിലും അവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന അത്ര രീതിയിൽ ആത്മാർത്ഥമായിട്ട്, അത് പ്രത്യേക ഇതൊന്നും ഇതായിട്ടല്ല, ചിലപ്പം ദൈവത്തിൽ നിന്നുള്ള എന്തെങ്കിലും കാരുണ്യം പ്രതീക്ഷിച്ചിട്ടാവാം ശ്രമിക്കുന്നത്. ഇതാണ് നമ്മൾക്കുള്ള ധാർമ്മികത, ഇതാണ് മൂല്യങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കും ഒത്തുപിടിക്കാം നമ്മുടെ സഹോദരി ജീവൻ രക്ഷപ്പെടുത്താനൊക്കെ. എടാ മോന് ഉസ്താദ് കാണിച്ച ആ ഒരവസ്ഥയെക്കുറിച്ചൊക്കെ ഇബ്രാഹിക്കായിക്ക് അതിലും നന്നായി പറയാൻ പറ്റും. കാരണം വല്യാപ്പച്ചിൻ്റെ കൂട്ടുകാരനായിരുന്നു. നിങ്ങൾക്ക് എന്താ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ?
ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് വളർന്നിരുന്ന ആ കാലഘട്ടം മുതലേ ഉസ്താദിൻ്റെ പ്രവർത്തനമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതായത് നാട്ടിലും നാട്ടിൽ തന്നെ പാവപ്പെട്ടവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഉസ്താദ് ഏത് മേഖലയിലൊക്കെ എത്തിപ്പെട്ടോ ആ മേഖലയിലൊക്കെ തന്നെയുള്ള എല്ലാ പാവപ്പെട്ടവരെയും ഉന്നതിയിലേക്ക് എത്തിക്കുകയാണ് ഉസ്താദിൻ്റെ ഒരു എത്ര പേർക്ക് ഉസ്താദിൻ്റെ പേരിൽ അതൊന്നിപ്പോൾ നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണെങ്കിൽ നമ്മൾ പറയലൊരു പുണ്യകാര്യം എന്നുള്ളവർക്ക് പറയാന്നേ ഉള്ളൂ.
ഒരുപാട് പേർക്ക് ജോലിയൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ നമ്മൾ? പിന്നെ ഓർഫൻസിന്
അപ്പോൾ പിന്നെ ഓർഫനേജിൻ്റെ ഒന്നും ഇപ്പം നമുക്കിപ്പോൾ അങ്ങനെ കൂടുതൽ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ നാട്ടിലുള്ള അനുഭവങ്ങളെന്ന് വെച്ചാൽ നാട്ടിൽ ഉസ്താദ് പഴയ കാലം മുതലേ അങ്ങനെ നാട്ടിലുണ്ടാകുന്ന ഒരാളല്ല.
നാട്ടിലുള്ള അനുഭവങ്ങൾ നിങ്ങൾ പണ്ട്.
പിന്നെ കാന്തപുരത്ത് ദർസ് നടത്തുന്ന കാലത്ത് തന്നെ വഅദിന് പോകുന്ന ഒരു സമയമായിരുന്നല്ലോ.
അതെ, ആ AP ഉസ്താദിൻ്റെ വയത് ഞാൻ കേട്ടത് ഓർമ്മയുണ്ട്. കുറച്ച് സമയമേ വയത് പറയുള്ളൂ, കുറച്ച് സമയമേ വയത് പറയുള്ളൂ, അത് നല്ല കാമ്പുള്ളതാവും.
ആ നല്ല പ്രസംഗമൊക്കെ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ നീട്ടി പ്രസംഗിക്കുകയായിരുന്നു.
ആ ആ
അത് ഇരുന്നവരാരും എഴുന്നേറ്റ് പോവുകയില്ലായിരുന്നു.
അല്ല, അത് ശരിയാണ്.
അപ്പോൾ കാന്തപുരത്തൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗം എന്ന് പറഞ്ഞാൽ
ആ
അവാര പ്രസംഗമായിരുന്നു. കാരണം അന്ന് വാലിത്തറ ഉസ്താദൊക്കെയാണ് ഏറ്റവും വലിയൊരു പ്രസംഗം നടത്തുന്ന ആൾക്കാർ.
ഓക്കെ,
പിന്നെ ഉസ്താദിൻ്റെ തന്നെ അന്ന് തന്നെ ഉസ്താദിൻ്റെ തുടക്കമല്ല, ഒരു തുടങ്ങി കുറച്ച് കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് കാന്തപുരത്തൊക്കെ ഞാൻ ഇങ്ങനെ ഈ ഓരോരുത്തർ പറയുന്നത് കേട്ടത്, ഈ റമദാൻ മാസത്തിലൊക്കെ ഉസ്താദ് കൊടുക്കുന്നൊരു പൈസ ഉണ്ടായിരുന്നു. അതൊക്കെയെന്ന് വെച്ചാൽ വലിയൊരു സംഭവമായിരുന്നു.
നിങ്ങൾ പറ.
ഒരു ദിവസം ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു അയൽവാസി ഒരു ദിവസം ഒരു പൈസയില്ലാതെ കാന്തപുരത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു വണ്ടി വന്ന് അടുത്ത് നിന്ന് അയാൾ പറയുന്നത്. അപ്പോൾ അതിൽ അയാൾ പറയുകയാണ്, ഉസ്താദ് വിളിച്ചിങ്ങാൻ എന്തോ ഒരു പൈസ കൊടുത്തു. അപ്പോൾ അയാൾ പറയും, എൻ്റെ ആ സമയത്തുള്ളൊരു ദുആ, അത്രയും വിഷമമുള്ളൊരു സമയത്ത് ഒരു ചായപ്പൊടി വാങ്ങാൻ പോലും പൈസ ഇല്ലാതെ അങ്ങാടിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പൈസ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ വലിയൊരു ഇതാണ്, ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ളൊരു വലിയൊരു പ്രവൃത്തിയായിരുന്നു അതൊക്കെ. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ ആ ഓരോ ഭാഗങ്ങളുടെയും ഭാഗമായി ഇന്ന് ഉന്നതിയിൽ നിന്ന് ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്കെത്തി. ഇനിയും അല്ലാഹു തആല കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കും ഉള്ളത്. പിന്നെ ഉസ്താദ് കാന്തപുരത്ത് ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ കുറഞ്ഞ ഭാഗമേ എനിക്കറിയുള്ളൂ എങ്കിലും ഞാനൊക്കെ ഉസ്താദിൻ്റെ അടുത്ത് ഓതിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ചെറിയ പി ഉസ്താദ് വരുന്നത്. ചെറിയ പി ഉസ്താദിൻ്റെ അടുത്താണ് ഞാനൊക്കെ കൂടുതൽ ഓതിയത്. ചെറിയ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും പറയാനുണ്ട്. പക്ഷേ ചെറിയ പി ഉസ്താദ് മനസ്സിൽ കയറുമ്പോൾ ചെറിയ പി ഉസ്താദിൻ്റെ മനസ്സിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ ഈ ഇതിൻ്റെ ഉസ്താദിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഓർത്തെടുക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമങ്ങളാണ്. കാന്തപുരത്തെന്നും പള്ളിയിലുണ്ടാകുന്നതും കാന്തപുരത്തുകാരേക്കാൾ കാന്തപുരത്തെ അറിയുന്ന കരിമ്പൂർക്കാരനായ ചെറിയ പി ഉസ്താദ്. അത് ചെറിയ പി ഉസ്താദിനെ പറ്റി പറയുകയാണെങ്കിൽ കാന്തപുരത്ത് ഓരോരുത്തരെയും ഓരോ കുടുംബ പശ്ചാത്തലവും ഓരോ കുടുംബത്തെപ്പറ്റിയും അറിയുന്ന ഒരാളായിരുന്നു ചെറിയ AP ഉസ്താദ്. ഒരു പക്ഷേ പറയുകയാണെങ്കിൽ വലിയ AP ഉസ്താദ് അറിയുന്നതിനേക്കാൾ കാന്തപുരം ചിലപ്പോൾ കാന്തപുരം അറിയുക ചെറിയ AP ഉസ്താദായിരിക്കും. കാരണം അത്രയും ഇടപഴകിയിട്ടുണ്ട്. 10-38 വർഷത്തോളം കാന്തപുരത്ത് ഇടപഴകിയ ആളായിരുന്നു ചെറിയ AP ഉസ്താദ്. പിന്നെ ഇനി ചെറിയ AP ഉസ്താദ് ഓതുന്ന കാലത്തുള്ള ആൾക്കാർ, അതുപോലെ വലിയ AP ഉസ്താദ് ഓതിച്ച ആൾക്കാർ കാന്തപുരത്ത് വന്ന് ഓതി പോയതിൻ്റെ ഫലം എല്ലായിടങ്ങളിലും നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഏത് ഭാഗത്ത് പോയാലും കാന്തപുരം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റേതായൊരു സ്വീകരണം നമുക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അള്ളാഹു തആല ഇതൊക്കെ നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.